ബഹുമാനപ്പെട്ട ഹാത്തമുൽ അസം റളിയല്ലാഹു അൻഹു നമ്മെ പഠിപ്പിക്കുന്നു, ധൃതി പിശാചിൽ നിന്നുള്ളതാണ്. അഞ്ചു കാര്യങ്ങളിൽ നിങ്ങൾ ധൃതിയോടുകൂടി നിങ്ങൾ ചെയ്യണം. ഏതൊക്കെയാണ് അഞ്ച് കാര്യങ്ങളെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, നമ്മുടെ വീട്ടിലേക്ക് ഒരു അതിഥി വന്നാൽ അവർക്ക് വളരെ വേഗത്തിൽ ഭക്ഷണം നൽകണം. രണ്ട്, ഒരു വ്യക്തി മരണപ്പെട്ടാൽ അദ്ദേഹത്തിൻ്റെ മരണാനന്തര കർമ്മങ്ങൾ, മയ്യത്ത് പരിപാലന കാര്യങ്ങൾ വളരെ വേഗത്തിൽ ചെയ്യണം. മൂന്ന്, വിവാഹപ്രായമെത്തിയ ആൺ പെൺ മക്കൾക്ക് അനുയോജ്യരായ ഇണയെത്തുന്ന സമയത്ത് വളരെ വേഗത്തിൽ വിവാഹം നടത്തി കൊടുക്കണം. നാലാമത്തത്, അത്യാവശ്യത്തിന് നാം കടം വാങ്ങുകയോ കടം വാങ്ങേണ്ട അവസ്ഥ വരികയോ ചെയ്താൽ അത് കഴിയുന്നത്ര വേഗതയിൽ വീട്ടാനുള്ള സന്നദ്ധത കാണിക്കണം. അഞ്ച്, മനുഷ്യ സഹജമായി നമ്മുടെ ഭാഗത്തു നിന്ന് വല്ല തെറ്റുകളും സംഭവിച്ചാൽ ഉടൻ തന്നെ തൗബ ചെയ്യുകയും പിന്നീടൊരു സമയത്തേക്ക് മാറ്റിവെക്കാതെ അള്ളാഹുവിനോട് ഖേദിച്ചു മടങ്ങുകയും ചെയ്യണം. ഈ അഞ്ചു കാര്യങ്ങൾ വളരെ ധൃതിയിൽ ചെയ്യണമെന്ന് ബഹുമാനപ്പെട്ട ഹാത്തമുൽ അസം റളിയല്ലാഹു അൻഹു നമ്മെ പഠിപ്പിക്കുന്നു. കാര്യങ്ങൾ മനസ്സിലാക്കി അമൽ ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.